ആയിശരി, പറച്ചിലും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലല്ലേ എന്ന് പുനലൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ ആരായാലും ഒന്ന് ചോദിച്ചു പോകും. എന്താണെന്നല്ലേ? അതിനൊരു കാരണമുണ്ട്. ആ കാരണം നേരിൽ തന്നെ കണ്ടുവരാം. ആദ്യമായി സ്റ്റാൻഡിന്റെ ഒന്നാം നിലയിലെ വിവിധയിടങ്ങളിലെ ഈ സുന്ദരമായ ചുവർ ചിത്രങ്ങൾ കണ്ടുകൊണ്ട് നാം ആദ്യമൊന്ന് നിൽക്കും. എന്താ മനോഹാരിത, എന്താ പ്രകൃതി ഭംഗി എന്നിങ്ങനെ നമ്മുടെ മനസ്സൊന്ന് ആ ചിത്രങ്ങളിൽ തങ്ങി നിൽക്കും തീർച്ച. വൃത്തി, ശുചീകരണം തുടങ്ങിയവയുടെ ആവശ്യകതയെക്കുറിച്ച് എത്ര മനോഹരമായാണ് ഈ ചിത്രങ്ങൾ നമ്മളോട് പറയുന്നത്. ഇതിന്റെ തുടർച്ച മുകളിലും കാണുമായിരിക്കും എന്ന് കരുതി രണ്ടാം നിലയിലേക്ക് കയറിയാൽ പിന്നെ കാണുന്നത് ദാ ഈ കാഴ്ച. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്കെതിരെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പുനലൂർ നഗരസഭയിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള വിവിധയിടങ്ങളിൽ പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. നിയമലംഘനം നടത്തുന്നവരെ കണ്ടെത്തി പിഴശിക്ഷ ഉൾപ്പെടെ നൽകി കഴിഞ്ഞിട്ടും ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റവും ഇവിടെ ഇല്ല എന്നതാണ് സത്യം. ക്ലീൻ സിറ്റി മാനേജ്മെന്റ് ഉൾപ്പെടെ പ്രവർത്തിച്ചിട്ടും ഇവിടെ നിയമലംഘനം തകൃതിയാണ്. ഇവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള വേസ്റ്റ് സംഭരണശാലയായി തന്നെ ഇത് പ്രവർത്തിച്ചു വരികയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ സംവിധാനം ആർക്കു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? നമുക്ക് വേണ്ടി തന്നെയല്ലേ? അത് പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത് സംവിധാനങ്ങളുടെ നേതൃത്വം വഹിക്കുന്നവരല്ലേ? മനസ്സിന്റെയും ആത്മാവിന്റെയും വിശാലതയാണ് സംസ്കാരമെന്നാണ് ജവഹർലാൽ നെഹ്റു പറഞ്ഞിരിക്കുന്നത്. ആ സംസ്കാര ശൂന്യതയാണ് സത്യം പറഞ്ഞാൽ ഇവിടെ കാണുന്നത്. നാളത്തെ തലമുറയ്ക്ക് നാം തന്നെ ഒരു മാതൃകയാകണമെങ്കിൽ വാക്കുകളിലും പ്രവൃത്തികളിലും ഒരുപോലെ സത്യം വേണം. ഇല്ലെങ്കിൽ ഇതാണ് അവസ്ഥ. പിന്നെ എല്ലാം അറിഞ്ഞിട്ടും ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന അധികാരികളോട് പിന്നെ ഒന്നും പറയാൻ തന്നെ ഇല്ല. FOX TV News, Punalur.